ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് റെസ്ക്യൂ കോൾ ഉണ്ട്. ഇവിടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. അവർ അവിടുത്തെ ഒരു കിച്ചണിൽ ഒരു പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ വിളിച്ചത്. അവർ പറഞ്ഞതനുസരിച്ച് നോക്കുകയാണെങ്കിൽ മൂർഖനാണ്. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ആള് ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഇതിന്റെ ബാക്ക് സൈഡിലാണ്. വിചാരിച്ച പോലെ തന്നെ ഇത് മൂർഖൻ തന്നെയാണ്. മൂർഖന്റെ ഒരു ഏകദേശം മീഡിയം സൈസ് ആണ്.
അങ്ങോട്ട് കൊണ്ടുപോ.
അതിന് പടം ഉണ്ടാവോ? ഏ ആ പടം പൊന്തുന്നുണ്ടല്ലോ.
ഏ
ആ ആ അതെ അതെ അതെ.
പോരെ?
ആ ആ ആ നമ്മള് നമ്മള് ചേര പറഞ്ഞ് തള്ളിയതാട്ടോ.
ചെറുതല്ല, അല്ല, ഇത് ഏകദേശം മീഡിയൻ്റെ താഴത്താണ്.